നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വേണ്ടി വന്നാൽ ജുഡീഷ്യറിയെ വരെ കൈകാര്യം ചെയ്യുകയും സ്വന്തമായി കോടതി ഉണ്ടാക്കി ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടി ബദൽ സംവിധാനം വരെ കൊണ്ടുവരാൻ ഒരു മടിയും കാണിക്കാത്ത ആളാണ് അമിത് ഷാ എന്ന് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഈ കാലയളവിൽ മുഴുവൻ അദ്ദേഹം കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. ഗുജറാത്തിൽ ഒരു പ്രത്യേക കോടതി അനധികൃതമായി പ്രവർത്തിക്കുന്നത് അമിത് ഷായുടെ പൂർണ്ണ സമ്മതിയോടെയാണ്. അമിത് ഷാ അറിയാതെ അവിടെ ഒരു കരിയില പോലും അനങ്ങില്ല എന്നതാണ് കൃത്യമായി അവിടെ നാട്ടുകാർ പറയുന്നത്. ഒന്ന് ആലോചിക്കണം. ജസ്റ്റിസ് ലോയയുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് അമിത് ഷായെ നിരവധിയായ കാലയളവിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സൊറാബുദ്ദീൻ ഷേഖ് വ്യാജ എൻകൗണ്ടറുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അമിത് ഷായ്ക്കെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവുകയും അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്യേണ്ടി വന്ന സാഹചര്യമുണ്ട്. അതിന് പകപോക്കിയത് എങ്ങനെയാണ്? കോൺഗ്രസിന്റെ നേതാവും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന പി ചിദംബരത്തിനെ തിരിച്ച് എയർസെൽ മാക്സിസ് ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് അദ്ദേഹത്തിനെ കേന്ദ്ര അന്വേഷണ ഏജൻസി ഉപയോഗിച്ച് അമിത്ഷായുടെ പോലീസും സംഘവും പിടികൂടിയത്. ഇവിടെയാണ് അമിത്ഷാ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രസ്താവനയുമായി വരുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ആഭ്യന്തര കാര്യം സംസാരിക്കേണ്ട, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാനുള്ള അവകാശം ഇന്ത്യക്കാർക്കാണെന്നും രാഹുൽ ഗാന്ധിയെ ഇന്ത്യൻ പൗരനായി ഞങ്ങളാരും അംഗീകരിച്ചിട്ടില്ലെന്നും രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണോ ഇന്ത്യൻ പൗരനാണോ എന്നുള്ളത് ആദ്യം സ്ഥിരീകരിക്കൂ എന്നുമാണ് അമിത്ഷാ പറയുന്നത്. എന്ത് അഹങ്കാരമാണ് ഈ മനുഷ്യൻ കാണിക്കുന്നത് നോക്കണം. വാ എടുത്താൽ അഹങ്കാരം മാത്രം പറയുന്ന അമിത്ഷാ പാർലമെന്റിനകത്തുള്ള അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ടുണ്ടോ? ഇയാളാര് രാജാവോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അമിത്ഷായ്ക്ക് പ്രത്യേകമായി എന്ത് അധികാരമാണുള്ളത്? ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ പമ്പര വിഡ്ഢികളാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിച്ച പേക്കൂത്തിന് കൊടുത്ത മറുപടിയാണ് രാഹുൽ ഗാന്ധിയുടെ എക്സ്പ്ലനേഷൻ. അമിത്ഷാ എന്ന് പറയുന്ന വ്യക്തി ഗുണ്ടായിസം കാണിച്ച് കണ്ണുരുട്ടി പേടിപ്പിച്ചാൽ അങ്ങ് തകർന്നു പോകുന്നതാണ് പ്രതിപക്ഷ നേതാവ് എന്ന് വിചാരിച്ചെങ്കിൽ തെറ്റി. നരേന്ദ്രമോദിയുടെ ഗുണ്ടാപ്പണി ചെയ്യാനാണോ അമിത്ഷായെ അവിടെ പാർലമെന്റിൽ എത്തിച്ചിരിക്കുന്നതെന്ന് വീണ്ടും വീണ്ടും ഉരുളയ്ക്കുപ്പേരി പോലെ രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുന്നു. പ്രിയങ്ക കളത്തിലിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. അമിത്ഷായുടെ ഗർവൊക്കെ ഇനി വീട്ടിൽ മതിയെന്നും അമിത്ഷായുടെ മകനും അമിത്ഷായും കൂടെ ഇന്ത്യയെ അങ്ങ് വിറ്റു തൊലച്ച് കോർപ്പറേറ്റുകൾക്ക് തിന്നാൻ കൊടുക്കാമെന്ന് വിചാരിക്കുകയും വേണ്ട എന്നുള്ളതാണ് കൃത്യമായി ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ കൂടിയായിട്ടുള്ള പ്രിയങ്ക വദ്ര പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ, തന്റെ സഹോദരനെ, ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കുറ്റം പറയാൻ ഈ വ്യക്തിക്ക് എന്തധികാരമാണുള്ളത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. അമിത്ഷായുടെ തെരഞ്ഞെടുപ്പ് വിജയം പോലും ചോദ്യചിഹ്നമായിരിക്കുകയാണ്. ഗാന്ധിനഗറിൽ ഏഴ് ലക്ഷത്തി പതിനയ്യായിരത്തിൽ പരം വോട്ടുകളുടെ വിജയം.
എതിരാളിയെ മത്സരിക്കുന്നത് ഭീഷണിപ്പെടുത്തി വിലക്കിയ വ്യക്തിയാണ് ഇദ്ദേഹം. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഴുവൻ മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം മത്സരിച്ചത് എന്നുള്ളത് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. അമിത്ഷായെ അയോഗ്യനാക്കണം എന്നുള്ള ആവശ്യം ഇന്ത്യ മുന്നണി നേരത്തെയും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്രയേറെ ക്രിമിനൽ ലിസ്റ്റുകളിൽ പ്രതിചേർക്കപ്പെട്ട വ്യക്തിയാണ്. ഗുജറാത്തിലെ കൂട്ടക്കൊലയിലും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന വ്യക്തിക്ക് നേരിട്ടോ അല്ലാതെയോ പങ്കുണ്ട് എന്നുള്ള ആരോപണം കോൺഗ്രസ് ഉന്നയിച്ചപ്പോഴും അമിത്ഷാ പറയുന്നു, ഞാൻ ജയിലിൽ വരെ പോയി വന്നവനാണ്, എനിക്ക് കളിക്കാൻ ഭംഗിയായിട്ട് അറിയാമെന്ന് വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത് ഈ രാജ്യത്തിനോടും ജനങ്ങളോടും.